ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. സ്നേഹമുള്ള വേദനയാണ് സഹനം. ആഴ്ചകളോളം അടച്ചു പൂട്ടിയിടപ്പെട്ട ഒരു വിശുദ്ധനുണ്ട്. ആരാ നമുക്ക് നോക്കിയാലോ? എല്ലാവരാലും പരിത്യജിക്കപ്പെട്ട് ഒരു ടോയ്ലറ്റിന് വലിപ്പമുള്ള ഇരുട്ടുമുറിയിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറാൻ ഒരു പാത്രവും നൽകി വസ്ത്രം പോലും മാറാൻ അനുവദിക്കാതെ സ്വന്തം സഹോദരങ്ങളാൽ ആഴ്ചകളോളം അടച്ചു പൂട്ടിയിടപ്പെട്ട ഒരു വിശുദ്ധനുണ്ട്. ഭിത്തിയിലുള്ള ഒരു ചെറിയ ദ്വാരത്തിലൂടെയാണ് അദ്ദേഹത്തിന് വല്ലപ്പോഴും ഭക്ഷണം ഇട്ടുകൊടുത്തിരുന്നത്. സഹനത്തിൻ്റെ പൂർത്തിയിൽ ഒടുവിലൊരു നാൾ നമ്മുടെ നാഥൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ കുഞ്ഞെ, ഈ സഹനങ്ങൾക്ക് പകരമായി ഞാൻ എന്ത് പ്രതിഫലമാണ് നിനക്ക് നൽകേണ്ടത്? യേശുനാഥൻ ചോദിച്ചു. എൻ്റെ ഈശോയെ, ഇത്തരത്തിലുള്ള ഒരു സഹനത്തിലൂടെ കടന്നുപോകാൻ എൻ്റെ സഹോദരങ്ങൾ എന്നെ അനുവദിച്ചു എന്ന സത്യം ലോകം അറിയാനിടയാകരുതേ. ഇതായിരുന്നു നിറകണ്ണുകളോടെയുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ വിതുമ്പിക്കൊണ്ടുള്ള ഈ യാചന യേശുനാഥൻ സ്നേഹപൂർവ്വം നിരസിച്ചതുകൊണ്ടാണ് കർമ്മലീത്ത സഭയുടെ ചുവട്ടിൽ വളമായി അഴുകിത്തീർന്ന ഈ വിശുദ്ധൻ്റെ ഇത്തരത്തിലുള്ള ഒരു ജീവിത സഹനത്തെക്കുറിച്ച് നമുക്കറിയാൻ കഴിഞ്ഞത്. സ്നേഹിക്കുന്നവർക്ക് ഒന്നും ഓർത്തിരിക്കാനാവില്ല. സഹിച്ചതും വളർത്തിയതും ഒരിക്കലും അവർ പ്രതിഫലം ചോദിക്കാറില്ല, പരിഭവം സൂക്ഷിക്കാറുമില്ല. നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ എന്നറിയാൻ ഒരു കുറുക്കു വഴിയുണ്ട്. എൻ്റെ വേദനകളും സഹനങ്ങളും ആരും അറിയരുത് എന്നുള്ള ചിന്ത നമ്മിലുണ്ടോ? മനുഷ്യരുടെ വേദനകൾക്ക് വില നൽകുന്ന ഒരു മനസ്സും നമുക്കുണ്ടാവണം. ഇങ്ങനെ ചിന്തിക്കാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കാനും കഴിയുന്നെങ്കിൽ നാം സഹിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. സ്നേഹം കൊണ്ട് നാം ഏറ്റെടുക്കുന്ന വേദനകളെയാണ് സഹനം എന്ന് പറയുന്നത്. അങ്ങനെയല്ലാത്തതെല്ലാം വെറും വേദനകൾ മാത്രമാണ്. പിറുപിറുപ്പും പരാതിയുമായുള്ള സഹനം നിവൃത്തികേടിൻ്റെ പുറത്ത് നാം ചെയ്യുന്നതാണ്. ഇന്നും മറ്റുള്ളവർക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി അഴുകിത്തീരുന്ന അനേകം ജന്മങ്ങളെ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. ഒരു വേള കണ്ണു തുറന്നു നോക്കി നമുക്ക് വേണ്ടി ഉരുകിത്തീർന്ന ജന്മങ്ങളെ കാണാനുള്ള സന്മനസ് നാം കാണിക്കണം. നന്ദി എന്നൊരു വാക്കെങ്കിലും പറഞ്ഞതിന് ശേഷം മാത്രമേ അവരെ മരിക്കാൻ അനുവദിക്കാവൂ. ഇത്തരത്തിലുള്ള അല്പം സാന്ത്വനം നമ്മുടെ പക്കൽ നിന്നുണ്ടായാൽ ആ കണ്ണുകൾ സന്തോഷാശ്രുക്കൾ കൊണ്ട് നിറയുന്നത് നമുക്ക് കാണാം. ഒരു നിമിഷം കൊണ്ട് അവർ ജീവിതത്തിലുണ്ടായ സകല സഹനങ്ങളും മറക്കും. വലിയ വടവൃക്ഷങ്ങൾ നാം കണ്ടിട്ടുണ്ട്. ഒരു കാറ്റിലും തളരാതെ, ഒരു ശിഖരം പോലും ഒടിയാതെ ശിരസുയർത്തി നിൽക്കുന്ന വൃക്ഷങ്ങൾ.
കൊടുങ്കാറ്റിൽ ഒടിയാതെ നിന്ന അവയുടെ ശിഖരങ്ങളെയും പൊരിവെയിലിൽ വാടാതെ നിന്ന അതിൻ്റെ തായ്തണ്ടിനെയും നാം പുകഴ്ത്താറുണ്ട്. എന്നാൽ അവയുടെ വേരിന് ശക്തിയും ശിഖരങ്ങൾക്ക് ബലവും ഇലകൾക്ക് പച്ചപ്പും നൽകിയ ചുവട്ടിൽ വളമായി തീർന്ന ചാണകത്തെയും ചപ്പുചവറിനെയും നാം ഒരിക്കലെങ്കിലും ഓർക്കാറുണ്ടോ? പുകഴ്ത്താറുണ്ടോ? ബലവും കരുത്തും പകർന്ന് ജീർണിച്ച് തീർന്ന ജന്മങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവരെ സ്തുതിക്കാനുമാണ് നാം തയ്യാറാകേണ്ടത്. ഓരോ നിമിഷവും മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ പിന്നിലേക്ക് നോക്കി ബലവും ഓജസ്സും നൽകാനായി ജീർണിച്ചു തീർന്ന ജന്മങ്ങളെ സ്തുതിക്കാനാവണം നമുക്ക്. എങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണം സുഗമമാവുകയുള്ളൂ. ഇങ്ങനെയുള്ള അഴുകിത്തീരലുകളില്ലാതെ ഒന്നും വളരുകയില്ലെന്ന് നമുക്കറിയാം. ഈ ജീവിതങ്ങളെ അവഗണിക്കാതെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനാവണം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ഫലം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും അഴിയണം. സ്നേഹമുള്ള വേദനയാണ് സഹനം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.